Vignesh Puthur. Suryakumar ആ ഓവർ നൽകിയതിന് ശേഷവും ഋതുരാജിന്റെ വിക്കറ്റ് പിഴുതെടുക്കുന്നതുവരെയും ആരും ആ പേര് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ സ്വന്തം നാട്ടുകാരും മലയാളികളും വരെ ആ പേര് കേൾക്കുന്നത് ചെപ്പോക്കിനെ നിശബ്ദമാക്കിയ ആ സ്പെല്ലിന് ശേഷമാണ്. മഞ്ഞ പുതച്ച ഗാലറിയുടെ അതിഭീകര പിന്തുണയിൽ ആധികാരിക വിജയത്തിന്റെ പാതയിലായിരുന്നു വിഘ്നേഷ് പന്തെറിയാനെത്തുമ്പോൾ വരെ ചെന്നൈ. 7 ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 74 റൺസ് എന്ന നിലയിൽ. 3 സിക്സറും 6 ഫോറുകളുമായി തകർത്താടിയിരുന്ന ക്യാപ്റ്റൻ തന്നെ കളി ജയിപ്പിക്കുമെന്ന ഫീലിൽ നിൽക്കുമ്പോഴാണ് ചെപ്പോക്കിനെ ഞെട്ടിച്ച് ആ വിക്കറ്റ് വരുന്നത്. ശേഷം തൊട്ടടുത്ത ഓവറുകളിൽ ശിവം ദുബെയെയും ദീപക് ഹൂഡയെയും കൂടി ആ മലയാളി പയ്യൻ വീഴ്ത്തി. 3 ഓവറിൽ 17 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 3 വിക്കറ്റായിരുന്നു വിക്കിയുടെ അപ്പോഴത്തെ നേട്ടം. ഏതെങ്കിലും ഘട്ടത്തിൽ മുംബൈ മത്സരത്തിൽ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അത് ആ സമയത്തായിരുന്നു. താരമെറിഞ്ഞ 4-ാം ഓവറിൽ മാരക ഫോമിൽ നിൽക്കുകയായിരുന്ന രച്ചിൻ കൂടുതൽ റൺസ് അടിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ IPL ചരിത്രത്തിലെ തന്നെ ബെസ്റ്റ് ഓഫ് ബെസ്റ്റ് സ്പെല്ലുകളിൽ ഒന്നാകുമായിരുന്നു ഇത്. ഏതായാലും കളി തോറ്റെങ്കിലും മുംബൈയുടെ ഇതിഹാസ താരം രോഹിത് ശർമ്മക്ക് പകരം ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ താരം ക്രിക്കറ്റ് ലോകത്തെ തന്നെ വലിയ ഇമ്പാക്റ്റായി മാറി. ഫലമോ തലയുടെ ചെപ്പോക്കിൽ അയാളുടെ പതിനായിരക്കണക്കിന് ആരാധകർക്ക് മുമ്പിൽ അയാളുടെ തലോടൽ.
And that's a great sight. Just
ഇതിൽ പരം ഒരു ആനന്ദമെന്ത്?
pat on the back, on the shoulder for young Vignesh Puthur.
ഇതിൽ പരം ഒരു ക്രിക്കറ്റ് താരത്തിന് കിട്ടാവുന്ന അരങ്ങേറ്റ ഭാഗ്യമെന്ത്?
I don't think he'll forget it for a long time.
ശേഷം നിത അംബാനിയും ഡ്രസ്സിംഗ് റൂമിലെത്തി താരത്തെ ആദരിച്ചു. മികച്ച ബോളർക്കുള്ള പുരസ്കാരം സമ്മാനിച്ചു. ഒരിക്കലും ഈ ടീമിന്റെ കൂടെ കളിക്കാൻ കഴിയുമെന്ന് സ്വപ്നം പോലും കണ്ടിരുന്നില്ലെന്നാണ് മറുപടിയിൽ വിക്കി പറഞ്ഞത്. അതിന് മറുപടിയായി സൂര്യ പറഞ്ഞത് ഇനിയും അവസരങ്ങളുണ്ടാകുമെന്നുള്ള ഉറപ്പായിരുന്നു. ആ ഉറപ്പിന്റെ ബലമറിയാൻ മുംബൈ ഇന്ത്യൻസിന്റെ മുൻകാല ചരിത്രം നോക്കിയാൽ മതി. ബുംറയും ഹർദിക്കുമെല്ലാം മുംബൈ കുപ്പായത്തിലെത്തിയത് ലേലത്തിലെ സംഖ്യ കൊടുത്തുള്ള വിളിയിൽ മാത്രമായിരുന്നില്ല. ലോക ക്രിക്കറ്റിൽ തന്നെ ഏറ്റവും ശക്തമായ ബേസ് സ്കൗട്ടിംഗ് ഉള്ള ടീമാണ് മുംബൈ. അവർ കേരള സീനിയർ ടീമിൽ പോലുമില്ലാത്ത KCLൽ 3 മത്സരങ്ങൾ മാത്രം കളിച്ച വിഘ്നേഷിനെ രഹസ്യമായി സ്കൗട്ടിംഗ് ക്യാമ്പിലേക്ക് വിളിച്ചു. കൺസിസ്റ്റന്റായി പിച്ചും ലെങ്ത്തും കീപ്പ് ചെയ്ത് ഗൂഗ്ലി എറിയുന്ന ചൈനാമാൻ ബോളറെ വല്ലപ്പോഴുമേ വീണുകിട്ടാറുള്ളൂ എന്ന് അവർക്കറിയാം. ജയവർദ്ധനക്കും പൊള്ളാർഡിനും മുമ്പിൽ അയാൾ പന്തെറിയുന്നത് അങ്ങനെയാണ്. അവനെ നേരിടാൻ നല്ല പാടാണെന്ന രോഹിത്തിന്റെ ഒറ്റ സർട്ടിഫിക്കറ്റിൽ മുംബൈ അതുറപ്പിച്ചു. ശേഷം ലേലത്തിൽ അവനോട് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. അപ്രതീക്ഷിതമായി ഏറ്റവും ഒടുവിൽ ആരുടെയും കണ്ണിൽപ്പെടാതെ മുംബൈ തന്നെ അടിസ്ഥാന വിലയ്ക്ക് അവനെ സ്വന്തമാക്കി. അതിനിടയിൽ IPLന് സജ്ജമാകാൻ ആഫ്രിക്ക T20 ലീഗിലേക്ക് നെറ്റ് ബൗളറായി പറഞ്ഞയച്ചു. അവിടെയും മുംബൈയുടെ ബോളിംഗ് കോച്ച് പരാസ് മംബ്രയെ ഇംപ്രസ് ചെയ്യിപ്പിച്ചു. അങ്ങനെ ഒടുവിൽ IPL ചരിത്രത്തിൽ 5 കിരീടങ്ങൾ വീതമുള്ള മോസ്റ്റ് സക്സസ്ഫുൾ ആയ 2 ടീമുകൾ തമ്മിൽ മാറ്റുരയ്ക്കുന്ന എൽ ക്ലാസിക്കോയിൽ ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങി ഹൈ ഇമ്പാക്ട് ഉണ്ടാക്കി. ഓട്ടോക്കാരനായ പിതാവ് ഗൃഹനാഥനായിട്ടുള്ള മലപ്പുറത്തെ വളരെ സാധാരണ കുടുംബത്തിൽ നിന്നുള്ള വിക്കിയുടെ ഇതുവരെയുള്ള കഥ ഇതാണ്.
അപ്രതീക്ഷിത അരങ്ങേറ്റത്തിൽ നടത്തിയ മാസ്മരിക പ്രകടനത്തിൽ ക്രിക്കറ്റ് ലോകം മുഴുവൻ അറിഞ്ഞ വിക്കിയുടെ കഥയുടെ ബാക്കി ഭാഗത്തിനായി കാത്തിരിക്കുന്നു. Wish you all the best, Vicky.